നമസ്കാരം. PK മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സ്വർണ്ണത്ത് മന അഥവാ പുന്നോർക്കോട്ട് മനയെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. എറണാകുളം ജില്ലയിലെ പള്ളിക്കരയ്ക്കടുത്ത് പഴന്തോട്ടം എന്ന ഗ്രാമത്തിലെ പുരാതനമായ സ്വർണ്ണത്ത് മന അഥവാ പുന്നോർക്കോട്ട് മന എന്ന ബ്രാഹ്മണ കുടുംബത്തിന് ഒട്ടേറെ സവിശേഷതകളുണ്ട്. കേരള വാസ്തുവിദ്യയുടെ മകുട ഉദാഹരണമാണ് ഈ മനയുടെ കെട്ടിടം. ഏകദേശം 12 ഏക്കറോളം വരുന്ന പുരയിടത്തിലാണിത് സ്ഥിതി ചെയ്യുന്നത്. അതിൽ 11 ഏക്കറും ഉദാത്തമായ പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ ഫലമായി വൻ മരങ്ങളുള്ള കാടുകളാണ്. ആദിശങ്കരൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഒരു ഐതിഹ്യം ഈ മനയ്ക്ക് പറയുവാനുണ്ട്. പണ്ട് ഈ മന നെടുന്തുരുത്തി ഇല്ലം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നീട് ഔദ്യോഗികമായി പുന്നോർക്കോട്ട് മന എന്നറിയപ്പെടാൻ തുടങ്ങി. എന്നാൽ ജനങ്ങൾക്കിടയിൽ ഇത് സ്വർണ്ണത്തുമന എന്നാണ് അറിയപ്പെടുന്നത്. ആ പേര് വരാനായിട്ടൊരു കാരണമുണ്ട്. അതിൻ്റെ ഐതിഹ്യകഥയാണ് പറയുന്നത്. പിതാവിൻ്റെ മരണശേഷം സന്യാസം സ്വീകരിച്ചതിൻ്റെ ഭാഗമായി ഭിക്ഷയാചിച്ച് നടന്ന ശ്രീ ശങ്കരാചാര്യർ ഏറെ ദാരിദ്ര്യം അനുഭവിച്ചിരുന്ന പുന്നോർക്കോട്ട് മനയിൽ ഭിക്ഷയാചിച്ചു ചെന്നു. സാമ്പത്തിക നില തികച്ചും പരിതാപകരമായ അവസ്ഥയിലായിരുന്നു അപ്പോൾ ആ ഇല്ലം. ഒരു അന്തർജനം മാത്രമേ ആദിശങ്കരൻ ചെന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഭിക്ഷയാചിച്ച് അതിതേജസ്വിയായ ഒരു ബാലൻ ഇല്ലത്ത് വന്നു ചേർന്നത് കണ്ട് അന്തർജനം വളരെ വിഷമിച്ചു. ഭിക്ഷയാചിച്ച് വരുന്നവരെ, പ്രത്യേകിച്ച് ബ്രഹ്മചാരികളെ വെറും കൈയോടെ മടക്കി അയക്കുന്ന പതിവ് മനയ്ക്കുണ്ടായിരുന്നില്ല. ഭിക്ഷ നൽകുവാൻ ഒരു മണി അരിയോ പണമോ അവിടെ ഉണ്ടായിരുന്നില്ല. അന്തർജനം ഇല്ലത്തിലാകെ പരതി നോക്കിയിട്ട് ആകെ കിട്ടിയത് ഒരു ചെറിയ നെല്ലിക്ക മാത്രമാണ്. മനസ്സില്ലാ മനസ്സോടെ വിഷമിച്ച് ആ നെല്ലിക്ക ഈ ബാലന് നൽകി. അന്തർജനത്തിൻ്റെ അവസ്ഥ മനസ്സിലാക്കിയ ബാലനായ ശങ്കരാചാര്യർ ആ നെല്ലിക്ക സ്വീകരിക്കുകയും മഹാലക്ഷ്മിയെ സ്തുതിച്ച് കനകധാരാസ്തവം രചിച്ച് അതവിടെ വെച്ച് തന്നെ ചൊല്ലുകയും ചെയ്തു. ആദിശങ്കരൻ്റെ സ്തുതിയിൽ സംപ്രീതനായ മഹാലക്ഷ്മി ആകാശത്തു നിന്ന് സ്വർണ്ണ നെല്ലിക്കകൾ വർഷിച്ചു അത്രേ. ദേവീ കടാക്ഷത്തിൽ നിന്നും പൊഴിഞ്ഞ ആ സ്വർണ്ണ നെല്ലിക്കകൾ ശങ്കരൻ അന്തർജനത്തിന് സമ്മാനമായി കൊടുത്തു. അങ്ങനെ ഇല്ലത്തെ ദാരിദ്ര്യം മാറുകയും പിൽക്കാലത്ത് സമ്പൽ സമൃദ്ധിയോടെ സ്വർണ്ണത്തുമന എന്നറിയപ്പെടുകയും ചെയ്തു എന്നാണ് കഥ. ഇന്നും ഇല്ലത്ത് ആദിശങ്കരൻ്റെ ഒരു മനോഹരമായ ചിത്രവും അതിനു കീഴെ കെടാവിളക്കും സൂക്ഷിച്ചിട്ടുണ്ട്. അക്ഷയതൃതീയ നാളിലാണത്രേ ആദിശങ്കരൻ ഭിക്ഷയ്ക്ക് ചെന്നത്. അക്ഷയതൃതീയയിലെ പൂർണ്ണ മനസ്സോടെ സമർപ്പിക്കുന്ന ഉദാത്തദാനത്തിന് അക്ഷയമായ ഫലം ലഭിക്കുമെന്നാണ് പരമ്പരാഗതമായ വിശ്വാസം.
പുരാണ പരാമർശങ്ങളെല്ലാം അക്ഷയ തൃതീയയിലെ ദാനത്തിൻ്റെ മഹാത്മ്യമാണ് വർണ്ണിക്കുന്നത്. അന്നേ ദിവസം തങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട വസ്തുക്കൾ വാങ്ങിക്കൂട്ടാനല്ല, തങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവ ദാനം ചെയ്യാനാണ് പുരാണങ്ങൾ ഉപദേശിക്കുന്നത്. എന്നാൽ ഈ വിശ്വാസത്തെ ഇന്ന് സ്വർണ്ണ കച്ചവടക്കാർ സ്വർണം വാങ്ങാനുള്ളതാണെന്ന വിധത്തിൽ പരസ്യം ചെയ്ത് ജനങ്ങളെ പറ്റിക്കുകയാണ്. അക്ഷയ തൃതീയ ദിനത്തിൽ ദാനം ചെയ്യുന്നത് സ്വർണമാകുമെന്നതാണ് സ്വർണ്ണത്ത് മനയുടെ പാരമ്പര്യം. മാനവ സേവയാണ് ഈശ്വര സേവ. ഈ മനയുമായി ബന്ധപ്പെട്ട പരിസ്ഥിതിയെ നോക്കാം. ഒരു കാലത്ത് സമൃദ്ധമായ പഴങ്ങളുടെ തോട്ടം ഉണ്ടായിരുന്നതിനാലാണ് പഴന്തോട്ടം എന്ന പേര് ഈ സ്ഥലത്തിന് ഉണ്ടായത് എന്ന് പറയപ്പെടുന്നു. പഴന്തോട്ടം ജംഗ്ഷനിൽ നിന്നും 100 വാര നടന്നു കഴിഞ്ഞാൽ പുന്നോർക്കോട്ട് മനയിലെത്താം. മനയിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ ഇരുവശവും വെട്ടുകല്ലിൽ തീർത്ത കൂറ്റൻ മതിലുകളാണ് നമ്മെ സ്വാഗതം ചെയ്യുന്നത്. അക്കാലത്ത് മാത്രമല്ല, ഇന്നും വെട്ടുകല്ല് ധാരാളം ലഭിക്കുന്ന ഇടമാണ് പഴന്തോട്ടവും പരിസര പ്രദേശങ്ങളും. മതിലിൻ്റെ പല ഭാഗങ്ങളും ഇടിഞ്ഞു വീണ് തുടങ്ങിയിട്ടുണ്ട്. 12 ഏക്കറിലായാണ് സ്വർണ്ണത്തുമന സ്ഥിതി ചെയ്യുന്നത്. മനയ്ക്ക് ചുറ്റുമായി ഏതാണ്ട് 11 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന വിവിധതരം മരങ്ങളും വള്ളിച്ചെടികളും കുറ്റിച്ചെടികളും നിറഞ്ഞ ജൈവ വൈവിധ്യത്തിൻ്റെ ഒരു വനമാണിത്. ഒട്ടേറെ കിളികളും പക്ഷിമൃഗാദികളുമൊക്കെ ഇവിടെ സ്വസ്ഥമായി ജീവിക്കുന്നുണ്ട്. ഗൃഹാതുരത്വമുണർത്തുന്ന അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. രണ്ടുപേര് ചുറ്റിപ്പിടിച്ചാൽ എത്താത്ത വണ്ണമുള്ള കൂറ്റൻ മരങ്ങളുണ്ട്. വള്ളിപ്പടർപ്പുകളും പ്രകൃതിയൊരുക്കിയ എയർ കൂളിംഗ് സ്ഥലമാണിത്. ഇതിൽ കൂറ്റൻ ആഞ്ഞിലിയും മാവും പ്ലാവും തേക്കും പാലയും മരുതും ഇലവും നിരവധി കാട്ടുമരങ്ങളും എല്ലാം ഉൾപ്പെടുന്നുണ്ട്. അടിക്കാടും വളർന്ന ഒരു സ്വാഭാവിക വനത്തിൻ്റെ പ്രതീതി നമുക്കുണ്ടാക്കും. കോടികൾ വിലമതിക്കുന്ന ഈ മരങ്ങൾ വെട്ടിവിൽക്കുവാൻ മനയിലുള്ളവർ ഇനിയും മുതിർന്നിട്ടില്ല. 100ഓളം തേക്കുമരങ്ങൾ തന്നെയുണ്ട്. ഇന്ന് നാട്ടിൻപുറത്ത് അപൂർവമായ പല ഔഷധ സസ്യങ്ങളും ഇവിടെയുണ്ട്. പകൽ പോലും നത്തുകൾ പാറി നടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കാറ്റത്ത് മരങ്ങളുടെ ശിഖരങ്ങൾ അടർന്നു വീണ് ദ്രവിച്ചു കിടപ്പുണ്ട്. നട്ടുച്ചയ്ക്ക് പോലും സൂര്യപ്രകാശം അരിച്ചിറങ്ങാനാകില്ല. ഈ തൊടിയിലാകെ 3 വലിയ കുളങ്ങളുണ്ട്. അതുകൂടാതെ ചെറിയ കുളങ്ങളുണ്ട്. കൂടാതെ അത്രയും തന്നെ കിണറുകളുമുണ്ട്. ഇതിലൊന്ന് ആനയെ കുളിപ്പിക്കാനുള്ള കുളമാണ്. ഈ കുളത്തെ ആനക്കുളം എന്നാണ് പറയപ്പെടുക. ആനക്കുളം ഒഴികെ ബാക്കിയുള്ളവ പൊതുവെ കടുപിടിച്ച് കിടക്കുകയാണ്. മനയുടെ ഈ പറമ്പിൽ ശുദ്ധവായു ശ്വസിച്ചുകൊണ്ട് എത്ര നടന്നാലും മതിവരില്ല. പക്ഷികളുടെ പാട്ടും നട്ടുച്ചയ്ക്ക് പോലും കുളിർമ നൽകുന്ന അന്തരീക്ഷവും എല്ലാം വേറിട്ട അനുഭവമായിരിക്കും. എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്ന് പേരുണ്ടാക്കി പരിസ്ഥിതിയുടെ വക്താക്കളാകുന്നവരാണ് പലരും.
ഈ മനയുടെ നിശബ്ദ പരിസ്ഥിതി സ്നേഹം അവാർഡിനോ പേരിനോ വേണ്ടി ചെയ്യുന്നതല്ല, അതവരുടെ ജീവിതചര്യയാണ്. ഈ മനയുടെ വാസ്തുവിദ്യ നോക്കാം. കേരളത്തിൽ അതീവ വാസ്തുവിദ്യാ വൈഭവങ്ങളോടെ നിർമ്മിക്കപ്പെട്ട ഒരു മനോഹര നിർമ്മിതിയാണ് സ്വർണ്ണത്ത് മന. ശങ്കരാചാര്യരുടെ പാദസ്പർശമേറ്റിട്ട് 1200ഓളം വർഷങ്ങളുടെ പാരമ്പര്യം ഉണ്ടെങ്കിലും ഇപ്പോഴത്തെ മനയുടെ കെട്ടിടത്തിന് 200ഓളം വർഷങ്ങളുടെ പഴക്കമേ കാണൂ. കേരളത്തിലെ തനത് വാസ്തുവിദ്യയിൽ 4 കെട്ട്, 8 കെട്ട്, 16 കെട്ട് എന്നിങ്ങനെ കെട്ടുകളാണ് ശ്രേഷ്ഠമായ നിർമ്മിതിയായിട്ട് കണക്കാക്കുക. അതിൽ തന്നെ അപൂർവ ശ്രേഷ്ഠതയുള്ളതാണ് 12 കെട്ട് മന എന്ന് പറയും. സ്വർണ്ണത്ത് മന 12 കെട്ടിൻ്റെ പ്രത്യേകതയാൽ പ്രസിദ്ധമാണ്. 3 നടുമുറ്റങ്ങളോടുകൂടി 12 കെട്ടുകളാണ് ഈ മനയ്ക്കുള്ളത്. മനയും കുളപ്പുരയുമായി കളപ്പുരയുമായിട്ട് ഏറെക്കുറെ ഒരേക്കറോളം സ്ഥലത്താണ് ഇത് പരന്നു കിടക്കുക. സ്വർണ്ണത്ത് മനയുടെ ഗേറ്റ് കടന്ന് അകത്തേക്ക് ചെല്ലുമ്പോൾ പ്രൗഢമായ 12 കെട്ടിൻ്റെ മുൻപിലാണ് എത്തിച്ചേരുന്നത്. കേരളീയ വാസ്തുശില്പത്തിൻ്റെ ഉദാത്ത മാതൃകയാണ് ഈ ഇല്ലം. ആദ്യം കാണുന്നത് മനയോട് ചേർന്നുള്ള കളപ്പുരയും അതിഥി മന്ദിരവുമാണ്. കളപ്പുര പണ്ട് നെല്ല് സൂക്ഷിക്കുന്നതിനും അതിഥികൾക്ക് താമസിക്കുന്നതിനുമൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത്. ഈ കളപ്പുരയിലും 12 കെട്ടിലുമായി ഏകദേശം 30ഓളം ബെഡ്റൂമുകളും അതുപോലെ തന്നെ ഊട്ടുമുറികളും അറകളുമൊക്കെ ഉണ്ട്. മനയോട് ചേർന്ന് നിർമ്മിച്ചിരിക്കുന്ന പത്തായപ്പുരയ്ക്ക് 150 വർഷത്തിനു മേൽ പഴക്കമുണ്ടാകും. മനയ്ക്ക് 2 നിലകളുണ്ട്. മനയുടെ മുകളിലത്തെ നിലയിൽ നിന്നും പത്തായപ്പുരയുടെ മുകളിലത്തെ നിലയിലേക്ക് പ്രവേശിക്കാനായി ഒരു കോൺക്രീറ്റിൻ്റെ നടപ്പാത ബ്രിട്ടീഷുകാരുടെ നേതൃത്വത്തിൽ പണി കഴിപ്പിച്ചിട്ടുണ്ട്. 1912 ഒക്ടോബറിലാണ് ഈ നടപ്പാത അല്ലെങ്കിൽ പാലം പണി കഴിപ്പിച്ചിട്ടുള്ളത്. നീളമുള്ള പത്തായപ്പുരയിൽ പഴയകാല ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോകളും മംഗളപത്രങ്ങളുമൊക്കെ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. പൂമുഖം വളരെ ആകർഷണീയമാണ്. തറയിൽ നിന്നും ഉയർന്ന ഈ ഭാഗത്തിന് എടക്കെട്ടിൻപുറം എന്നാണ് പറയുന്നത്. എടോട്ടിൻപുറം എന്നും വിളിക്കാറുണ്ട്. പൂമുഖത്തെ മച്ചിൽ ഭുവനേശ്വരിയുടെ ഒരു മനോഹര ശില്പമുണ്ട്. അതിന് ചുറ്റിലും 24 ഖണ്ഡങ്ങളിലായി 96 കള്ളികളും 96 പൂക്കളുമൊക്കെ കൊത്തിവെച്ചിരിക്കുന്നത് മനോഹരമാണ്. ഇതുകൂടാതെ പലവിധത്തിലുള്ള ദാരുശില്പങ്ങളും പൂമുഖത്ത് തന്നെയുണ്ട്. പൂമുഖം കടന്നാൽ നടുമുറ്റത്തേക്കാണ് ചെല്ലുന്നത്. കേരളത്തിലെ തറവാടുകളിൽ വെച്ച് വലിയ നടുമുറ്റമാണ് ഇവിടെയുള്ളത്. അവിടെ വളരെ പ്രായമുള്ള ഒരു മുല്ലത്തറയുമുണ്ട്. അകത്തുള്ള നിലങ്ങളെല്ലാം റെഡ് ഓക്സൈഡ് ചെയ്തിരിക്കുകയാണ്. വർഷങ്ങൾ കഴിഞ്ഞിട്ടും കണ്ണാടി പോലെ മുഖം കാണാവുന്ന അത്ര മിനുസത്തോടെയാണ് അവ നിലനിൽക്കുന്നത്.
വ്യാളിമുഖം, മുഖപ്പ് എന്നീ തച്ചുശാസ്ത്ര രീതികൾ മനോഹരമായി ഈ മനയിൽ പണിതിരിക്കുന്നത് കാണാൻ പറ്റും. മച്ചിലാകട്ടെ കൊത്തുകലകളുടെ വർണ്ണപ്പൊലിമ കാണാൻ പറ്റും. മച്ചിൽ ഒരു വശത്തായി പണ്ടുപയോഗിച്ചിരുന്ന പല്ലക്ക് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. വാതിലുകളുടെ മനോഹാരിത വളരെ ശ്രേഷ്ഠമാണ്. മനയുടെ കിഴക്ക് വശത്തായി ബ്രഹ്മരാക്ഷസൻ എന്ന ഒരു ശൈവമൂർത്തിയാണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഈ മൂർത്തിയാണത്രേ ഇല്ലത്തെ കാത്തുപരിപാലിക്കുന്നത്. അത് മനയ്ക്ക് അഭിമുഖമായിട്ടാണ് ആ മൂർത്തിയെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. മനയുടെ തെക്ക് ഭാഗത്ത് ഒരു ഭുവനേശ്വരി ക്ഷേത്രവുമുണ്ട്. പുന്നോർക്കോട്ടുകാവ് എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. പണ്ട് 9 ആനകളുടെ പൂരം നടന്ന ക്ഷേത്രമാണ് ഇത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ക്ഷേത്രത്തിന് രണ്ട് വഴികളുണ്ട്. ഒന്ന് അകത്തു നിന്നുള്ളതും ഒന്ന് പുറത്തു നിന്ന് വരുന്നവർക്കുള്ളതും. ക്ഷേത്രത്തിൽ വലിയ ക്ഷേത്രമാണ്, വളരെ മനോഹരമായ ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൻ്റെ വടക്കു ഭാഗത്ത് ഒരു ചെറിയ കാവുണ്ട്. കുളത്തിലേക്ക് പോകുന്ന വഴിയിൽ ഒരു ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ ഇല്ലമാകെ ഒരു ക്ഷേത്ര സമാനമായ പവിത്രതയോടെയാണ് സംരക്ഷിച്ചു പോരുക. ഈ മനയ്ക്കുള്ളിൽ തേവാര പൂജയും മറ്റും നടത്തി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ മനയുടെ അകത്തേക്ക് പ്രവേശിപ്പിക്കാറില്ല. അല്പം ചരിത്രമൊന്ന് നോക്കാം. വലിയ ജന്മിമാരായിരുന്ന സ്വർണ്ണത്ത് മനയുടെ പഴയ ഇല്ലങ്ങളെക്കുറിച്ച് കൃത്യമായ വിവരം ലഭ്യമല്ല. ലഭ്യമായ ചരിത്രരേഖകളനുസരിച്ച് 1790-ലെ പടയോട്ടകാലത്ത് ഇല്ലത്തിനൊട്ടേറെ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. അത് വലിയ പ്രതിസന്ധി ഇല്ലത്തുണ്ടാക്കി. ഇല്ലത്തിൻ്റെ അന്നത്തെ കാരണവരായിരുന്ന തുപ്പൻ നമ്പൂതിരിപ്പാട് അന്നത്തെ ഭരണാധികാരിയായിരുന്ന കാർത്തിക തിരുനാൾ മഹാരാജാവിനോട് സങ്കടം ബോധിപ്പിച്ചു. മന പുനർനിർമ്മിക്കുവാൻ രാജാ കേശവദാസ് മുഖേന രാജാവ് ഉത്തരവ് നൽകി. അങ്ങനെ 1794-ൽ മനയുടെ നിർമ്മാണം ആരംഭിച്ചു. അത് പൂർത്തിയായത് 1802 ജൂലൈയിലായിരുന്നു. 100 വർഷം മുമ്പ് സ്വർണ്ണത്ത് മന കിഴക്കമ്പലത്ത് ഒരു സ്കൂൾ നടത്തിയിരുന്നു. പിന്നീട് ആ സ്കൂള് സർക്കാരിന് വിട്ടുകൊടുത്തു. സ്വർണ്ണത്ത് സ്കൂൾ എന്നാണ് അത് അറിയപ്പെട്ടിരുന്നത്. കുട്ടികൾ കുറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ അടുത്ത കാലത്ത് ആ സ്കൂൾ പൂട്ടുകയും അവിടെ ഇപ്പോൾ കിഴക്കമ്പലം ബസ് സ്റ്റാൻഡ് ആക്കുകയും ചെയ്തു. ഇത് നമുക്ക് ഉപസംഹരിക്കാം. പൈതൃക പാരമ്പര്യ പെരുമ പേറുന്ന ഈ മനയുടെ എല്ലാ ഭാഗങ്ങളും വേണ്ടത്ര അറ്റകുറ്റപ്പണികൾ നടത്തി സംരക്ഷിക്കുക അത്ര എളുപ്പമല്ല. വരും തലമുറയ്ക്ക് ഇവ കാത്തുസൂക്ഷിക്കാൻ വേണ്ടി അതിനുള്ള നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും മനയുടെ ഭാഗത്തുനിന്നുമൊക്കെ ഉണ്ടാകട്ടെ എന്നാഗ്രഹിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.